യുദ്ധവെറിയിൽ നിൽക്കുകയാണ് നെതന്യാഹുവും ഇസ്രായേലും. ഒരു യുദ്ധമുണ്ടായാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താവുമെന്നത് പലപ്പോഴും ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന, ഇസ്രായേലിന് ജയ് വിളിക്കുന്ന പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ഇറാന് നേർക്ക് ഇസ്രായേൽ ആക്രമിക്കുന്നത് നോക്കി പല ആളുകളും ഇരിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷെ അതൊരു യുദ്ധത്തിലേക്ക് എത്തുന്ന വേളയിൽ പണി കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കുമാണ്. പശ്ചിമേഷ്യയിൽ രാഷ്ട്രീയ സാഹചര്യം മാറുന്നത് തിരിച്ചടിയാകുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അഞ്ചു ശതമാനമാണ് വില വർധന. ഇസ്രായേൽ ലെബനാന് പിന്നാലെ ഇറാനെയും ആക്രമിക്കുമെന്ന വാർത്തകളാണ് ആശങ്ക ഇരട്ടിയാക്കുന്നത്. ഇറാനെ ഇസ്രായേൽ ആക്രമിക്കാനുള്ള സാധ്യത സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സൂചിപ്പിച്ച മുന്നറിയിപ്പിന് പിന്നാലെയാണ് വിപണി മാറിമറിഞ്ഞത്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ കൈവശമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അമേരിക്കൻ ഉപരോധം കാരണം ഇവർക്ക് വിപണിയിലേക്ക് എണ്ണ വേണ്ടത്ര എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നത് സത്യമാണ്. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ട് എന്നതാണ് വാർത്തകൾ. ഇവിടെ ആക്രമണം നടന്നാൽ ലോക സമ്പദ്ഘടനയുടെ ചിത്രം തന്നെ മാറും. ഇറാൻ അതിർത്തിയായ ഹോർമുസ് കടലിടുക്കിലൂടെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എണ്ണ വരുന്നത്. ഈ മേഖലയിൽ പ്രശ്നമുണ്ടായാൽ ചരക്കുകടത്ത് പ്രതിസന്ധിയിലാകുകയും വില കുത്തനെ വർദ്ധിക്കുകയും ചെയ്യും. ഹോർമുസിൽ തടസ്സം നേരിട്ടാൽ എണ്ണയ്ക്ക് ഇരുപത്തിയെട്ട് ഡോളർ വരെ വില വർദ്ധിച്ചേക്കാമെന്നാണ് ക്ലിയർ വ്യൂ എനർജി പാർട്ട്നേഴ്സിന്റെ പ്രവചനം. ചരക്കുകടത്തിന് മറ്റ് കടൽ വഴിയുണ്ടെങ്കിലും വലിയ ചിലവ് വരും. അതുവഴി ചരക്കുകൾ ഇന്ത്യയിലെത്തിക്കുമ്പോൾ വില വർദ്ധിക്കും. അതുകൊണ്ടാണ് ഹോർമുസ് കടലിടുക്കിലൂടെ പാതയെ ഇന്ത്യ കൂടുതലായി ആശ്രയിക്കുന്നത്. ഒമാന്റെയും ഇറാന്റെയും ഇടയിലാണ് ഹോർമുസ് കടലിടുക്ക് സ്ഥിതി ചെയ്യുന്നത്. പേർഷ്യൻ ഉൾക്കടലിനെ ഒമാൻ ഉൾക്കടലിനെയും അറേബ്യൻ കടലുമായി ബന്ധിപ്പിക്കുന്നതും ഹോർമുസാണ്. ഇന്ത്യ പശ്ചിമേഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കെയാണ് പുതിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത് എന്നതും എടുത്തു പറയണം. ജൂലൈയിൽ പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത് നാൽപ്പത് ശതമാനം എണ്ണയായിരുന്നു. ഓഗസ്റ്റിൽ നാൽപ്പത്തിനാല് ശതമാനമായി ഉയർത്തി. അതേസമയം റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് മുപ്പത്തിയാറ് ശതമാനത്തിലേക്ക് കുറയുകയും ചെയ്തു. അഞ്ചു മാസത്തിനിടെ റഷ്യയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ അളവിൽ എണ്ണ വാങ്ങിയത് ഓഗസ്റ്റിലായിരുന്നു. Saudi Arabia, U A E, Kuwait, Iraq എന്നീ രാജ്യങ്ങളെയാണ് പശ്ചിമേഷ്യയിൽ ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നത്. വാതകത്തിന് വേണ്ടി ഖത്തറിനെയും. പ്രതിവർഷം ഏഴ് ദശാംശം അഞ്ച് metric ton L N G വാങ്ങുന്ന കരാറിൽ ഖത്തറുമായി ഇന്ത്യ ഒപ്പുവെച്ചത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അടുത്ത ഇരുപത് വർഷത്തേക്കാണ് ഈ കരാർ. യുദ്ധം വ്യാപിക്കുകയും ഹോർമുസിൽ തടസ്സം നേരിടുകയും ചെയ്താൽ എല്ലാം താളം തെറ്റും. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് വലിയ ചെലവാണ്. എങ്കിലും അവർ വില കുറച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ കൂടുതലായി വാങ്ങുന്നത്. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയ്ക്ക് തടസ്സം നേരിടുകയോ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് ചെലവ് വർദ്ധിക്കുകയോ ചെയ്താൽ ഇന്ത്യയിൽ പെട്രോൾ, ഡീസൽ, ഗ്യാസ് എന്നിവയ്ക്കെല്ലാം വില വർദ്ധിക്കും. ഇന്ത്യയുടെ മറ്റ് ആവശ്യങ്ങൾക്കുള്ള പണം ഈ രംഗത്ത് കൂടുതൽ ഇറക്കേണ്ടി വരും. അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റത്തിന് ഇത് വഴിയൊരുക്കും. ജനങ്ങളെ നേരിട്ട് ഈ പ്രതിസന്ധി ബാധിക്കുകയും ചെയ്യും.